അസ്സലാമു അലൈക്കും. ആദരണീയരെ ബഹാവുദ്ദീൻ Nadvi ഉസ്താദെ, ഡോക്ടർ ബാപ്പുട്ടി ഹാജിയും അതുപോലെ സി എച്ച് ഹൈദറോസ് ഉസ്താദും എം എം ബഷീർ ഉസ്താദും ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദിനെ പോലുള്ള മഹാന്മാർ ദാറുൽ ഹുദ എന്ന് പറയുന്നൊരു സ്ഥാപനം കൊണ്ട് ലക്ഷ്യമിട്ടത് അവരൊരുപാട് ത്യാഗം സഹിച്ചതിന് വേണ്ടി ഓടി അക്കാലത്ത് തന്നെ പല എതിർപ്പുകളുണ്ടായിരുന്നു. ഒരു പക്ഷേ മഖ്ദൂമി പാരമ്പര്യത്തിൽ പോകുന്ന ആളുകൾക്ക് ഈ സ്ഥാപനം ഭാവിയിൽ വലിയൊരു കുരിശാകുമെന്ന് ഭയപ്പെട്ടത് കൊണ്ടായിരിക്കാം അവരന്ന് പല എതിർപ്പുകളും കാണിച്ചിട്ടുണ്ട്. ആ എതിർപ്പുകളൊന്നും വകവെക്കാതെ ഈ മഹാന്മാർ ദാറുൽ ഹുദ എന്ന് പറയുന്ന പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകാനുണ്ടായ പ്രധാന കാരണം, നമ്മുടെ നാട്ടിൽ അബദ്ധസഞ്ചാരം നടത്തുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും ഇസ്ലാമിൻ്റെ സന്ദേശം എത്താത്ത ഇതര മതസ്ഥർക്കിടയിലും അതുപോലെ തന്നെ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്ന ഇതര മതസ്ഥരും സ്വന്തം സമുദായത്തിലൊക്കെ പെട്ട ആളുകളെയും അവർക്കിടയിൽ ഇസ്ലാമിൻ്റെ മഹത്തായ സന്ദേശം ബോധ്യപ്പെടുത്തി കൊടുക്കാനൊക്കെയുള്ള നല്ല പ്രബോധകന്മാരെ സൃഷ്ടിക്കാനാണ് ദാറുൽ ഹുദ ഉണ്ടായത്. നല്ല പ്രബോധകന്മാരെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? സ്വന്തം ജീവിതത്തിൽ ആദ്യം എന്ത് വേണം? ഇസ്ലാമികമായൊരു സംസ്കാരം ഉണ്ടാകണം. അതുണ്ടാകുമ്പോഴാണ് നല്ലൊരു പ്രബോധകനാകുള്ളൂ. ഇത് സ്വന്തം ജീവിതത്തിൽ തന്നെ ഇസ്ലാമിൻ്റെ യാതൊരു ഷിയാറും സാധാരണ മറ്റു പള്ളി ദർസിൽ രണ്ടല്ലെങ്കിൽ കിതാബ് ഓതിയ ആളുകൾ കാണിക്കുന്ന ഷിയാറ് പോലും കാണിക്കാത്ത തനി പുരോഗമന്മാരെ, പുരോഗമനവാദികളെ, തനി പരിഷ്കാരികളെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു സ്ഥാപനമായി ദാറുൽ ഹുദ മാറ്റിയെടുത്തതിൽ താങ്കളുടെ പങ്ക് വളരെ നിസ്തുലമാണ്. എന്നാൽ ഹൈദ്രോസ് ഉസ്താദും ബാപ്പുട്ടിയാജിയും അതൊന്നല്ല നിയ്യത്താക്കിയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദാറുൽ ഹുദ ഒരു സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവിടുത്തെ ഉസ്താദുമാർ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും പിന്നെ മുസ്ലിം കുടുംബത്തിൽപ്പെട്ട പിറന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരായി മാറുകയും അവർ വ്യഭിചാരികളായി മാറുകയും അവർ മദ്യപാനികളായി മാറുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരല്ലാത്തവരാവട്ടെ, അവർ അപഥസഞ്ചാരം നടത്തുമ്പോൾ അതിങ്ങനെ സമൂഹത്തിൽ അവരെക്കുറിച്ച് അവർക്ക് വിഷമുണ്ടാക്കുന്ന അവരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് അതിങ്ങനെ വിളിച്ചു പറയുന്നൊരവസ്ഥയല്ല വേണ്ടത്. മറിച്ച് അവർക്കിടയിലും പ്രബോധനം നടത്തണം. നിങ്ങളുടെ സ്ഥാപനത്തിന് കോടികൾ ഫണ്ട് നൽകുന്ന ബിദഈ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾക്ക് ഇടയിൽ പോലും ബിദഈ പ്രസ്ഥാനക്കാരെ പോലും സുന്നത്തമായത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്ത വളരെ ബലഹീനനായ വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത് എനിക്ക് വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. വളരെ ബലഹീനനാണ് നിങ്ങൾ. സമസ്തന്റെ മുഷാവറയിൽ പോയിട്ട് പിന്നെ സമസ്തന്റെ ഒരു പോഷക സംഘടനയിൽ പോലും ഭാരവാഹിത്വം വഹിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല. നിങ്ങളുടെ ഓഫ് ക്യാമ്പസിൽ, കേരളത്തിന് പുറത്തുള്ള ദാറുൽ ഹുദന്റെ ക്യാമ്പസിൽ കോടികൾ സംഭാവന കൊടുക്കുന്ന ഈ പ്രസ്ഥാനത്തിൽപ്പെട്ട വ്യക്തികളെ പോലും സുന്നത്തമായത്തിന്റെ റൂട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്ത നിങ്ങളാണോ സമസ്തന്റെ മുഷാവറിനെയും ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്ക് മര്യാദ പഠിപ്പിക്കാൻ നടക്കുന്നത്? അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ അപഥസഞ്ചാരം നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞ് അവരെ പ്രബോധന പ്രവർത്തനത്തിലൊക്കെ നിങ്ങളുടെ ആ മഹത്തായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ അവരൊക്കെ നേരെ റൂട്ടിലേക്ക് കൊണ്ടുവരല്ലേ വേണ്ടത്? വടശ്ശേരി ഹസൻ മുസ്ലിയാർ എന്തോ ആവട്ടെ, കാന്തപുര വിഭാഗത്തിലാണ്, നമുക്ക് പല വിയോജിപ്പുകളുണ്ട്. അതേ ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, മലപ്പുറം ജില്ലയിലെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിലൊക്കെ ഉള്ള ഒരാളാണ് സൈതാലിക്കുട്ടി. അദ്ദേഹം മരി മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ.
അദ്ദേഹത്തെ ഒരു പിന്നെ ഹജ്ജ് ക്യാമ്പുമായി ബന്ധപ്പെട്ട് അവിടെ കരിപ്പൂർ നടക്കുന്ന ഹജ്ജ് ക്യാമ്പിലേക്ക് നിർബന്ധപൂർവ്വം കൊണ്ടുവന്നു ഇവർ. അദ്ദേഹം വരാനൊക്കെ മടി കാണിച്ചെങ്കിലും അദ്ദേഹം നിർബന്ധപൂർവ്വം ഇവർ കൊണ്ടുവന്നു. ഹജ്ജ് ക്യാമ്പിലൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഹാജിമാരൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉംറ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായത്രേ. അങ്ങനെ പിന്നെ അദ്ദേഹം കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിറ്റേത്തെ വർഷമോ അതിൻ്റെ പിറ്റേത്തെ വർഷമോ അറിയില്ല, അദ്ദേഹം ഉംറ നിർവഹിക്കാൻ പോയി. അദ്ദേഹം ഉംറ നിർവഹിക്കാൻ പോയിട്ട് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. അപ്പം ഇങ്ങനെ തീരെ മതപരമായ കാര്യങ്ങളിലൊന്നും അങ്ങനെ ബന്ധപ്പെടാതെ സി പി എമ്മിൻ്റെ പ്രവർത്തകനും സൈദ്ധാന്തികനുമായി നടന്ന ഒരു വ്യക്തിനെ കൂടുതൽ മതപരമായ വിഷയത്തിലേക്ക് അടുപ്പിക്കാൻ ഈ മതപണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മൾ നമ്മുടെ ദീനിലേക്ക് അടുപ്പിക്കുക. എൻ്റെ നാട്ടിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പള്ളിയിലും മദ്രസയിലൊന്നും കയറാ പള്ളിയും മറ്റുമായിട്ട് ബന്ധപ്പെടാതെ നിന്നിരുന്ന വളരെ പിന്നെ കുഫ്രിയത്തിൻ്റെ റൂട്ടിലൂടെ പോലും സഞ്ചരിക്കാൻ മെനക്കെട്ടിരുന്ന ആളുകൾ എൻ്റെ നാട്ടിൽ രാമനാട്ടുകര ചേലാമ്പ്രക്കടുത്ത് അബ്ദുൽ ഖാദർ ഹാജി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ്റെ പ്രസംഗം കേട്ടിട്ട് നന്നായൊരു സംഭവമുണ്ട്. അത് ഇപ്പോഴൊന്നുമില്ല, പത്ത് മുപ്പത് കൊല്ലം മുന്നേ, ഈ ദാറുൽഹുദ ഉണ്ടാവണതിനൊക്കെ മുന്നാണ്. അല്ലെങ്കിൽ ദാറുൽഹുദ ഉണ്ടായി ഒരു സ്ഥാപിത കാലത്താണ്. അപ്പോൾ വളരെ നാടനായ എന്നാൽ അബ്ദുൽ ഖാദർ ഹാജി വലിയ പണ്ഡിതനാണ്, വലിയ തഖ്വയുള്ള മനുഷ്യനാണ്, നല്ല ഈമാനോടുകൂടി മരിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വയല് കേട്ടിട്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നന്നാവുക എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരനെ നന്നാക്കാനാണ് നമ്മൾ നടക്കേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും അവൻ ലീഗല്ലാത്തതുകൊണ്ട് അവനെ കുറ്റം പറഞ്ഞ് നടക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ദാറുൽഹുദ ഉണ്ടാക്കിയത് ഇങ്ങനത്തെ കമ്മ്യൂണിസ്റ്റുകാരെ നന്നാക്കിയെടുക്കാനാണ്. ഇപ്പോൾ മന്ത്രി റിയാസ് ആവട്ടെ ഷംസീർ ആവട്ടെ അവർക്കൊക്കെ ദീൻ പഠിപ്പിച്ചു കൊടുക്കാനും അവരെ ദീനിൻ്റെ റൂട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ദാറുൽഹുദ നടത്തേണ്ടത്. അത് നടത്താതെ അവരെങ്ങനെ നിരന്തരം സാമൂഹ്യ മാധ്യമങ്ങൾ അധിക്ഷേപിക്കലല്ല. സൂ ഒരു മഹാനായ ഒരു സൂഫിയരിൻ്റെ അടുക്കൽ വന്നിട്ട് കുറച്ച് ആ ശിഷ്യന്മാർ പരാതി പറഞ്ഞ് അപ്പുറത്ത് കുറേ പാട്ടും ഡാൻസുമായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ശല്യക്കാരാണ് അവർ, അവർക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ അള്ള ആ സൂഫിവര്യൻ ദുആ ചെയ്തത് അവർക്ക് രണ്ട് ലോകത്ത് സന്തോഷം കൊടുക്കട്ടെ എന്നാണ്. അങ്ങനെ അദ്ദേഹത്തിന് പ്രാർത്ഥന കാരണമായിട്ട് അവർ പലരും ഹിദായത്തിലായി. എത്രയെത്ര കൊള്ളക്കാരും തമ്മാടികളായ ആളുകൾ പിന്നെ ഇസ്ലാമിൻ്റെ ശാതുല തീരത്തേക്ക് വന്നിട്ടുണ്ട്, മുസ്ലിമുകളെ കൂട്ടത്തിലും അമുസ്ലിമുകളെ കൂട്ടത്തിലും. മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളുടെ ഒരു പ്രസംഗം കാരണം ആയിരക്കണക്കിന് ആളുകൾ ബോധരഹിതരാകുകയും അവർ പിന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്ത എത്ര ചരിത്രമുണ്ട്. ഖാജാ മൊഹിദ്ദീൻ ചിശ്തി തങ്ങളുടെ ചരിത്രം എന്താ? നിങ്ങൾ ഖാജാ മൊഹിദ്ദീൻ ചിശ്തിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കൂലല്ലോ. നിങ്ങൾ ബിദഈ പണ്ഡിതനായ യൂസുഫ് ഖർദാവി മരിച്ചപ്പം അവരെക്കുറിച്ച് പുകഴ്ത്തി പറയുന്ന പോസ്റ്റുകളിടുന്ന ശിഷ്യന്മാരെ വളർത്തിയെടുത്ത ആളാണ്. നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജിയാണ് നിങ്ങൾ കൊണ്ടുനടക്കുന്നത്, വഹാബികളുടെ ഐഡിയോളജിയാണ് കൊണ്ടുനടക്കുന്നത്. വഹാബികളുടെ ഐഡിയോളജി കൊണ്ടു നടക്കുന്നവരെ ഇവരുടെ പരിപാടിയിൽ പോകുന്ന സാദിഖലി തങ്ങൾക്ക് മൗനാനുവാദം കൊടുക്കുന്ന അവരെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ കൂടുതൽ പറയിപ്പിക്കരുത്. അതുകൊണ്ട് ദയവായിട്ട് ഹൈദ്രോസ് ഉസ്താദും ബാപ്പുട്ടിയാജും സ്വപ്നം കണ്ട ദാറുൽ ഹുദയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. എല്ലാവരെയും നന്മയിലേക്ക് കൊണ്ട് ക്ഷണിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ജിഫ്രി തങ്ങളെക്കാളും നല്ല പിന്നെ നന്മകൾ ചെയ്തിട്ട് ജിഫ്രി തങ്ങളെക്കാളും കൂടുതൽ സ്വീകാര്യത ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ജിഫ്രി തങ്ങളെക്കാളും പിന്നെ ജിഫ്രി തങ്ങളെ വിമർശിച്ച് നടക്കല്ലേ വേണ്ടത്. ഷെയ്ഖുന അത്തിപ്പുര ഉസ്താദിൻ്റെ ത്വരീഖത്തുമായി ബന്ധ എന്തോ ഒരു ബന്ധം ഒരാളാണ് നിങ്ങളത് കേൾക്കുന്നത്. അത്തിപ്പുര ഉസ്താദിൻ്റെ നാലിലെത്ത് പോലും നിങ്ങൾ എത്തുന്നില്ല. കാരണം അത്തിപ്പുര ഉസ്താദ് സംസ്ഥാന മുഷാവറെ പോലും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനവും ജീവിതവും ശൈലിയും കണ്ടിട്ട് എത്ര എത്ര മഹാന്മാർ, എത്ര എത്ര ആളുകൾ അദ്ദേഹത്തിൻ്റെ കാരണം അദ്ദേഹത്തിന് എടുത്ത് പോയിട്ട് നന്നായിട്ടുണ്ട്. അദ്ദേഹം ലീഗുകാരനെന്ന് പരസ്യമായി പറയുന്ന ഒരാൾ, എന്നാൽ അദ്ദേഹത്തോട് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? പക്ഷെ നിങ്ങളുടെ ഈ തരം താണ പൊളിറ്റിക്സ് കാണുമ്പം എന്താണ് പറയുക, ഒരു തരം പിന്നെ ഒരു വളരെയധികം നിന്ദിതാണ് നിങ്ങളോട് തോന്നുന്നത്. അതായത് പ്രത്യേകിച്ച് ഈ കോഴിക്കോട് എം എൽ എഫ് ഒക്കെ നടത്തുമ്പോൾ യാതൊരു സങ്കുചിത പിന്നെ സങ്കോചമില്ലാതെ നിങ്ങൾക്ക് യാതൊരു